ആ അച്ഛാ, ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. അച്ഛന് ഈ കുടുംബമായിട്ട് ഇത്ര അടുപ്പമുണ്ടെന്നും പരിചയമുണ്ടെന്നും അറിയില്ലായിരുന്നു അച്ഛാ. അത് ഞങ്ങളുടെ വീടിന് അടുത്തുള്ള ഷാജി കൊണ്ടുവന്ന ഒരു പ്രപ്പോസലാണ്. അപ്പം അത് പിന്നെ മോൾക്ക് 10-22 വയസ്സല്ലേ ആയുള്ളൂ. ആ അല്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് അച്ഛനെ അറിയിപ്പിക്കാന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. മണി പറയുകയും ചെയ്തു. അപ്പൊ ഞാനാണ് പറഞ്ഞത് അവർ വന്ന് കണ്ടിട്ട് പോട്ടെ, എന്നിട്ട് അറിയിപ്പിക്കാന്ന്. അല്ല, അങ്ങനെ ചിന്തിച്ചിട്ടല്ല, എന്തോന്നാലും അവിടെയല്ലേ അറിയിപ്പിക്കത്തുള്ളൂ അച്ഛാ ആദ്യം. ആ ആ ബാംഗ്ലൂരോ? ആ ആ നാട്ടിൻപുറത്ത്, അതെ നാട്ടിൻപുറത്തുകാരനായോ? ആ ആ സോഫ്റ്റ്വെയർ. ആ ഇപ്പോൾ മോൾക്കാണെങ്കിൽ ഇപ്പോൾ ഉടനെ ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവള്. അങ്ങനെയല്ല.
ഇല്ലേ?
ആ എന്നാ ആയിക്കോട്ടെ, വരട്ടെ, ഞാൻ പറയാം.
താ
അല്ല, ആലോചിക്കാം, ചെയ്യാം. എന്താന്ന് വെച്ചാൽ നോക്കാച്ചാ. ഇല്ല, അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ മണിയുടെ കൊടുക്കാം. അല്ല, ധൃതിയല്ല. അല്ല, അതങ്ങനെ ചെയ്യാം, ആലോചിക്കാം അച്ഛാ. ഞാൻ മണിയുടെ കൊടുക്കാം. മണിക്ക് എന്തോ പറയണമെന്ന് പറഞ്ഞു.
അച്ഛാ. ഏ ഏ ആ രവിയേട്ടനോടോ? ആ ഞാൻ ചോദിക്കാം. ആ ആ അച്ഛാ, അതിന് കട്ട് ചെയ്തു. കാര്യം പറയണതിന് മുന്നേ കട്ട് ചെയ്തു. എന്തോ പറഞ്ഞ രവിയേട്ടനോട് എന്തോ കാര്യം പറഞ്ഞു.
നിന്റെ ഒന്നും പറഞ്ഞില്ലേ?
എന്നോട് പറഞ്ഞ രവിയേട്ടനോട് കുറെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പിന്നെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും എന്നെ കുറ്റപ്പെടുത്തിയാൽ മതിയല്ലോ.
എന്തോന്നാണ് കാര്യം?
ആ ഷാജി കൊണ്ടൊന്നും ആലോചനയില്ലേ, മറ്റേ ജനാർദ്ദൻ എന്ന് പറഞ്ഞ പയ്യൻ, അത് അച്ഛന് നല്ലപോലെ അറിയാന്നുള്ള കുടുംബത്തിലെ പയ്യനായിരുന്നു.
ആ
ആ ചെറുക്കൻ്റെ അമ്മാവൻ അച്ഛനുമായിട്ട് നല്ല അടുപ്പമായിരുന്നു. അവന് അറിഞ്ഞു.
അറിഞ്ഞ അച്ഛൻ?
അപ്പൊ നമ്മളെന്താ നടത്തി കൊടുക്കാത്തത് ഇങ്ങോട്ടാ കുറ്റം. ഞാൻ പറഞ്ഞു കൊച്ചിന് അങ്ങനെ താല്പര്യമില്ല, 22 വയസ്സല്ലേ ആയുള്ളൂ അവൾക്ക്.
അയ്യോ, ഞാൻ അന്നേ പറഞ്ഞില്ലേ രവിയേട്ടൻ അച്ഛനെ മണിക്കൂട്ടൻ ചേട്ടനൊക്കെ വിളിച്ച് പറയേണ്ട കേസാണ്, ഇടപെടിയെന്നൊന്നും പെണ്ണുകളൊന്നും നടത്താൻ പാടില്ലെന്ന്.
പെട്ടെന്ന് ഒരു നിമിഷത്തിൽ ഷാജി പറയുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇന്നിപ്പോഴാണെങ്കിൽ ഒന്ന് പറ്റി എന്ന് പറഞ്ഞപ്പം എങ്ങനെ പറയട്ടെ, നീ എന്നെ ഇങ്ങോട്ട് നീ കൂടെ കുറ്റപ്പെടുത്താതെ.
എനിക്കറിയാമായിരുന്നു ഇത് എങ്ങനെയെങ്കിലും.
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന് കണ്ടിട്ട് പോട്ടെ, എന്നിട്ട് അറിയിപ്പിക്കുക, എന്തെങ്കിലും ആവണം അറിയിക്കാനല്ലേ പറഞ്ഞേ. ഇപ്പൊ അതല്ല പ്രശ്നം, അത് നാട്ടിൻ പുറത്തുകാരനായോണ്ടാണല്ലോ ആ കല്യാണം അവൾക്ക് താല്പര്യം ഇല്ലാത്തത്.
അവസാനായി അതറിഞ്ഞ
പിന്നെ എല്ലാം അറിഞ്ഞു. അതുകൊണ്ട് ഇപ്പം സിറ്റിയിൽ ജീവിക്കുന്ന ഒരാളെ, ബാംഗ്ലൂരിലുള്ള ഏതോ ഒരു നന്ദകുമാറോ അങ്ങനെ ഒരാളെ, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ കാര്യമാണ് അച്ഛൻ പറയണത്.
അടുത്ത കല്യാണ ആലോചനയാ?
അതല്ലേ ഞാൻ പറഞ്ഞു മോൾക്ക് 22 വയസ്സായാലും അത് മണിയെടുത്ത് ചോദിച്ചിട്ടല്ലല്ലോ, മണി ഈ പ്രായത്തിലാണ് കെട്ടിച്ചത്.
നോ എന്ന് പറയാം, എന്തോ
എന്റെ ദൈവമേ, പണ്ടത്തെ എന്റെ കാലത്തെ പോലെയാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിരിക്കും? അവളിനി എന്ത് വിചാരിക്കും?
ഇനിയിപ്പോ അവളത്തെ എങ്ങനെ പറയും? ഇത്
എനിക്കറിഞ്ഞൂടാ. അവള് കൊച്ചിൻ്റെ അടുത്ത് നമ്മൾ വാക്ക് കൊടുത്തതാണ്, അവളുടെ സൗകര്യത്തിന് അവളുടെ ഇഷ്ടം നോക്കിയാൽ നമ്മൾ ചെയ്യുള്ളൂ എന്ന്. ആണോ അല്ലയോ? ഇനിയിപ്പോ ഇതിപ്പോ പറയുമ്പോ അവൾ എന്ത്
മണി, ഇതൊക്കെ എനിക്കറിയാം. എനിക്കും പെട്ടെന്ന് പിടിച്ച് കെട്ടിക്കണം താല്പര്യമില്ല. ഇതിപ്പോ അച്ഛൻ ഇങ്ങനെ പറയും, എനിക്ക് പറ്റൂല എന്ന് പറയാൻ പറ്റുമോ?
അതൊക്കെ നയത്തിൽ അച്ഛാ കുറച്ചു നേരം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി.
ഇപ്പൊ എന്റെ അമ്മയുടെ അടുത്താണെങ്കിൽ ഞാൻ പറയുന്നത് അമ്മ ഇപ്പൊ നടക്കൂല. ഇതങ്ങനെയാണോ?
രവിയേട്ടാ, രവിയേട്ടന് പറയാൻ പറ്റുന്നതിന്റെ പകുതി പോലും എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റില്ല. എന്നെ അമ്മയില്ലാതെ വളർത്തിയത് എൻ്റെ അച്ഛനും ചേട്ടനും കൂടെയാണ്. അവരുടെ അടുത്ത് എനിക്ക് ഒന്നും തിരിച്ചു പറയാൻ പറ്റില്ല. അവർ പറയണത് എന്താണോ അതെനിക്ക് അങ്ങനെ അനുസരിക്കാനേ പറ്റുള്ളൂ.
ഇതിപ്പോ അത്
അറിയാലോ കാര്യം.
ഇതിപ്പോ മണിക്കുട്ടൻ്റെ അടുത്തൊന്ന് പറയാന്ന് വെച്ചാൽ മണിക്കുട്ടൻ പറയാൻ പോണെന്ന് അറിയുമോ? അയ്യോ അളിയാ നിങ്ങൾ ബന്ധാന്ന് വെച്ചിട്ടോ അച്ഛൻ്റെ അടുത്ത് ഞാൻ പറയില്ല, ഞാൻ അങ്ങേരും കൈ ഒഴിഞ്ഞു പോകും.
രവിയേട്ടാ, ഇതിപ്പോ എനിക്ക് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എന്തോ ഒരു പ്രശ്നം വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം അച്ഛൻ എന്നെ എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും വിളിക്കണതാണ്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എന്നെ വിളിക്കൂല. ഞാൻ അഥവാ അങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാൽ അച്ഛൻ തിരക്കിലാണ്, വീട്ടിൽ ആരെങ്കിലും ഉണ്ട്, എവിടെയെങ്കിലും പോവാണെന്നും പറഞ്ഞ് ഒഴിവാക്കിക്കൊണ്ടേയിരിക്കും. എനിക്ക് അറിഞ്ഞൂടാ.
കഴിക്കാൻ വല്ല എടുക്കുവോ? വിശക്കണ്.
കഴിക്കാനാ എടുത്ത് തരാം. ഇവിടെയൊക്കെ എല്ലാം എടുത്ത് വെച്ചേക്കണം. നീ പ്ലേറ്റ് എടുത്ത് കഴിച്ചോ മക്കളെ, ഉള്ള സമാധാനം പോയിടി.
ആ തോന്നി എന്തോ കിടന്ന് അലപ്പ്. അലാറം വെക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ അലപ്പായിട്ട് എണീക്കല്ലേ രാവിലെ.
ഇടി റിങ്കിക്ക് കല്യാണാലോചന.
വീണ്ടും നിങ്ങൾക്ക് ഇത് തന്നെ പണി, ഇത് സ്ഥിരം തൊഴിലാക്കി
ഞങ്ങളല്ല,
ഇടി
എടുത്തേക്കണത്.
ഞങ്ങളല്ല.
ഞങ്ങളല്ല, അപ്പൂപ്പൻ.
അപ്പൊ എന്തിനാ ഇതിലൊക്കെ ഇടപെട്ട്?
അറിയാലോ അപ്പൂപ്പന്റെ സ്വഭാവം. ഇത് നമുക്ക് ഇനി ഒന്നും പറയാൻ പറ്റില്ല.
അപ്പൂപ്പന് നല്ല ഇവരൊരു അകന്ന ബന്ധുവാണെന്നാ പറഞ്ഞേ. ഒരു കുടുംബത്തിലൊരു ബാംഗ്ലൂരുള്ളൊരു എഞ്ചിനീയർ ചെറുക്കൻ കൊണ്ട് നടത്തണം.
എനിക്ക്
കഴിഞ്ഞ പ്രാവശ്യത്തെ ആ കല്യാണം മുടങ്ങിയത് ഞാൻ, എന്നെ കുറ്റം പറഞ്ഞ ഞാൻ നടത്തിയില്ല എന്ന് പറഞ്ഞു.
അതൊക്കെ അപ്പു പറഞ്ഞു, നിങ്ങൾ വിളിച്ച് നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ, വിളിച്ച് പറഞ്ഞൂടെ?
ഇടി ഞങ്ങളല്ല പറഞ്ഞത്.
പിന്നെ
അപ്പൂപ്പൻ അറിയാം ആ ചെറുക്കന്റെ ബന്ധുക്കളെയൊക്കെ അപ്പൂപ്പനെ നന്നായിട്ട് അറിയാവുന്ന ഫാമിലിന്ന്.
ആ ചെറുക്കന്റെ അമ്മാവനും അപ്പൂപ്പനും നല്ല കൂട്ടുകാരാണെന്ന്.
എടി, നമ്മൾ ഒളിപ്പിച്ച് വെച്ചെന്നുള്ളതാണ് ഇപ്പൊ പ്രശ്നം.
ആ കൊള്ളാം കൊള്ളാം, നല്ല
അപ്പൂപ്പൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലെന്ന്.
അതും വളരെ നന്നായി.
റിങ്കി എടുത്തത് എങ്ങനെ പറയും?
ഈ റിങ്കി സമ്മതിക്കൂല, എനിക്ക് നന്നായിട്ടറിയാം.
രവിയേട്ടൻ പറഞ്ഞാ മതി, ഞാൻ പറയണില്ല.
ഞാൻ പറയാം, ഇപ്പം തൽക്കാലം അവള് അറിയേണ്ടത്
അവൾ അറിയാണ്ടിരുന്ന എങ്ങനെയാ?
ഇപ്പൊ പറയണ്ട, ഒന്ന് പതുക്കെ അപ്പൂപ്പനുമായിട്ടൊക്കെ ഒന്നുകൂടി സംസാരിച്ചതിന് ശേഷം പറയാം.
Urulakkupperi.